എന്തോ ചെയ്യാനാ, ആ പാടെ ആലോചിച്ചിട്ടൊരു ഒരു മനസ്സിന് ഭയങ്കര ഒരു വിഷമം. ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ മെസ്സേജ് ഇട്ടിട്ട് മറുപടി ഒന്നുമില്ല. ഒന്ന് പോയി ചോദിച്ചാലോ എന്ന് ഓർക്കുക. ആ പാടെ അങ്ങ് വിഷമം. രണ്ട് മൂന്നാഴ്ചയായി, രണ്ട് പറഞ്ഞാൽ രണ്ട് മാസമായി പണിയില്ലാതായിട്ട്. വീട്ടിലങ്ങ് വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പത്ത് രണ്ടായിരം രൂപ വേണം ഇച്ചിരി സാധനം മേടിക്കണേ. ആരോടാ ചോദിക്കുന്നത്?
ഓ, പോയി ചോദിച്ചാൽ തന്നില്ലേൽ അത് വിഷമമാവും. പോയി ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അതൊരു പ്രയാസമല്ലേ? നമ്മളിപ്പോൾ എന്തോ ചെയ്യാനാ, നമ്മുടെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയില്ലേ. ഇപ്പം അനിയത്തിയാന്ന് പറഞ്ഞാലും അങ്ങോട്ട് ചെല്ലുമ്പോൾ അവൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും. ചോദിച്ച് കിട്ടിയില്ല നമുക്ക് പ്രയാസം. ആ ഇല്ലെങ്കിൽ നമ്മളല്ലേ അറിയുള്ളൂ, വേറെ ആരും അറിയില്ല. ഏതായാലും ഇത്രയായില്ലേ, പത്ത് പൈസ കയ്യിലെടുക്കല്ലാത്ത അവസ്ഥയായി പോലെ എന്തോ ചെയ്യും. ഏ?
വിളിക്കാനാണേ ഫോണിൽ പൈസ ഇല്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വോയിസ് ഇട്ടിട്ടൊന്നും പുള്ളി നോക്കിയിട്ടുമില്ല. അപ്പം നമ്മുടെ അല്ലേ ആവശ്യം, ഒന്ന് പോയി നോക്കിച്ച് വരാം. അവിടെയാ തടി മുറിക്കുന്നത്, അവരുടെ പറമ്പിലാ. ഇന്നലെ തടിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ
ഞാൻ ഒന്ന് പോയി ചോദിച്ചു നോക്കട്ടെ. നമ്മൾക്കൊന്ന് ചോദിക്കുന്ന മുടക്കല്ല ഉള്ളോ.
ആ എന്നാ ഒന്ന് പോയി ചോദിച്ചോക്കെ.
ആ, ഞാൻ ഒന്ന് പോയി ചോദിച്ചിട്ട് വരട്ടെ.
തടി തടി കൊടുത്ത തടി കൊടുത്ത പൈസ കൈ കാണുമായിരിക്കും.
ആ, ഞാൻ ഒന്ന് ചോദിച്ചിട്ട് വരാം.
ഒരു ഉണ്ടെ ഒരു രണ്ടായിരം രൂപ തരാൻ പറ കേട്ടോ.
ഓക്കെ.
നമുക്ക് പെൻഷൻ കാശ് അടുത്ത മാസം അടുത്ത മാസം കിട്ടുമല്ലോ എനിക്ക്.
ആ
അപ്പോൾ അങ്ങ് കൊടുക്കാമെന്ന് പറ കേട്ടോ.
ആ ശരി ശരി പറയാം. ഞാൻ ഒന്ന് പോയിച്ച് വരട്ടെ.
ഓക്കെ, എന്നാൽ പോയിട്ട് വാ.
ഓക്കെ. ഇവിടെ ആളുണ്ടല്ലോ, വണ്ടിയൊക്കെ ഇരിപ്പുണ്ടല്ലോ. കുഞ്ഞുമോളെ, ഡീ കുഞ്ഞുമോളെ, പുസിയാണോ വിളി കേൾക്കുന്നത്? കുഞ്ഞുമോളെ, എത്ര വിളി വിളിച്ച് ഇവളൊക്കെ എന്നെ എടുക്കുവാണോ? അവിടെ അങ്ങ് മടുത്തു. കുഞ്ഞുമോളെ, ആരാ? ആ അമ്മാമ്മ. എന്നാ അമ്മാമ്മ ഇറങ്ങിയേ? എന്തുണ്ട് വിശേഷം? ഇരിക്കേ. എടി, ഞാൻ വന്നതേ നിന്നോടൊരു കാര്യം ചോദിക്കാനോ. പൈസ വല്ല ഇരിപ്പുണ്ടോ? രണ്ടായിരം രൂപ എനിക്ക് തരാവോ? നീ തടി വിറ്റെന്നൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. എനിക്ക് രണ്ട് മൂന്നാഴ്ചയായിട്ട് പണിയില്ല, വീട്ടിൽ സാധനങ്ങളാണെങ്കിൽ ഒന്നുമില്ല, എല്ലാം തീർന്നു. ഒരു രണ്ടായിരം രൂപ കടമായിട്ട് ഇങ്ങോട്ട് താ, ഞാൻ പെൻഷൻ കിട്ടുമ്പോൾ അങ്ങോട്ട് തരാം. ഞാൻ അതിനാ വന്നത് നിൻ്റെ അടുത്ത് ചോദിക്കാനായിട്ട്.
അയ്യോ എൻ്റെ അമ്മാമ്മയെ, പൈസ ഒന്നും ഇരിപ്പില്ല. കാര്യം തടിയൊക്കെ വിറ്റു, തടി വിറ്റ് പൈസ കൊണ്ട് ബാങ്കിലിട്ടു അന്നേരം തന്നെ. പിന്നെ പിള്ളേർക്ക് ശകലം ഫീസ് അടയ്ക്കാനുണ്ടായിരുന്നു, ബോർഡിങ്ങിലെ പൈസ അതൊക്കെ അടച്ചു. പിന്നെ വീടിനകത്ത് ടൈലിടണം. പിന്നെ ഞങ്ങളുടെ മുറ്റത്തെല്ലാം ഒന്ന് ഇത് കല്ല് നിരത്താമെന്ന് ഓർത്താ, കട്ട നിരത്താമെന്ന് ഓർത്താ, അങ്ങനെയൊക്കെ ചെയ്യാനാ. പിന്നെ കഴിഞ്ഞ മാസം കൊണ്ട് മോനൊരു കാറ് ബുക്ക് ചെയ്തതാ, അതിപ്പം വരാനായി, അതിന് പൈസ അടക്കണം. തടിയൊക്കെ വിറ്റ് കാര്യം ശരിയാ, പൈസയൊക്കെ ഉണ്ട്, എല്ലാം കൊണ്ട് ബാങ്കിൽ ഇട്ടിരിക്കുക. ഇപ്പൊ ഒന്നും എൻ്റെ കയ്യിലില്ല. എന്നാലും അമ്മാമ്മ ഇറങ്ങുമല്ലേ, എനിക്ക് ഇച്ചിരി തിരക്കാ, ഞാൻ പണിക്കാർക്കേ കാപ്പി കൊടുക്കാനായിട്ട് നാല് മണിയായില്ലേ, കാപ്പി കൊടുക്കട്ടെ. എന്നാ അമ്മാമ്മ ഇറങ്ങുമല്ലയോ? ആ വാതിലങ്ങോട്ട് അടച്ചേ. ആ എന്നാ ശരിയടി, നിന്റെ വിഷമം കണ്ടിട്ട് എനിക്ക് അതിലും വിഷമം. ഞാൻ പോവാ, വാതിലടച്ചേരെ. ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കൊടുക്കാൻ മനസ്സ് വേണ്ടേ?